ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അരികിലേക്കായിട്ട് രാഹുലൊക്കെ എത്തുകയാണ്. അപ്പൊ വിക്രത്തിനോടും ഇവനോടും പറയുന്നുണ്ട്, ഗംഗയോടും പറയുകയാണ്, നിന്റെ അച്ഛനാണ് എന്നെ ചതിച്ചത് എന്ന് രാഹുൽ പറയുമ്പോൾ ഒരിക്കലും എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെ പലപ്പോഴായിട്ട് ജയിലിലേക്ക് കാണാൻ വന്നപ്പോൾ ആളുടെ പെൺമക്കളെ കൊല്ലണമെന്ന് തന്നെയാണ് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, നീ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പൊ അവർക്ക് വേണ്ടത് നീ കൊടുത്തിരിക്കണമെന്ന് രാഹുല് നമ്മുടെ വിക്രത്തിനോട് പറയുമ്പോൾ വിക്രം പറയുകയാണ്, അതെ നോക്കിയേ, ഈ ഗംഗേട്ടനാണെങ്കിൽ കിരണ് ഒന്ന് തടുത്ത് തല്ലി നിൽക്കാനെങ്കിലും പറ്റും, പക്ഷെ എന്റെ ശരീരം വെച്ച് എനിക്ക് അതിന് പറ്റില്ല. പിന്നെ ഞാൻ പോകുന്നത് എന്തായാലും അവനെയും ആ കിരണിനെയും അവന്റെ ഭാര്യയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രൂപയെയാണ്. രൂപ പറയുന്നുണ്ട്, പ്രകാശന്റെ ഈ മാറ്റം അത് സത്യസന്ധമായ മാറ്റം ആയാ മതിയായിരുന്നു, അയാളുടെ അമ്മ എങ്ങനെയാണോ മാറിയത് അതുപോലെ ആയാ മതിയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും സരയുന്റെ സമനില തെറ്റി എന്ന വാർത്ത ദീപ വന്ന് പറയുമ്പോൾ നമ്മുടെ കല്യാണി ഒന്ന് ഞെട്ടി ചാടി എഴുന്നേൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.